എല്ലാ കൂട്ടുകാർക്കും നന്മയുടെ സമ്പൽ സമൃദ്ധിയുടെ ഒരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ബാലിനെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരിനെ ചീത്ത പറഞ്ഞിട്ടാണ് ബാലൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയം ആരിന് കാര്യം എന്താന്ന് മനസ്സിലായില്ല. മിത്രയെ ഒറ്റയ്ക്ക് വിട്ടതിന്റെ ഒരു ദേഷ്യം ബാലൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മിത്രയോട് എന്താ മിത്ര അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അതൊക്കെ ഞാൻ വൈകുന്നേരം പറയാന്ന് പറയാ. അതെന്താ? അതൊക്കെ വൈകുന്നേരം ഞാൻ സമയ സന്ദർഭം പോലെ പറയാം എന്നൊക്കെ പറയാണ്. പിന്നീട് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം ആനന്ദ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അച്ഛന് ചായ കൊടുത്തിട്ട് രാജശ്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താ ക്ഷേത്രത്തിൽ പോയിട്ട് നന്നായിട്ട് നീ പ്രാർത്ഥിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനന്തന് ദേഷ്യം വന്നു. അനന്ത പറഞ്ഞു, പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ, അതെങ്ങനെയാ അവിടെ ചെല്ലുമ്പോ ചില നശൂലങ്ങളെയൊക്കെ കണി കാണുമല്ലേ, പിന്നെ എങ്ങനെ ശരിക്കും നേരാമണോ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. നീ എന്താ ആനന്ദേ പറയണെന്ന് ചോദിക്കാം. അവളുണ്ടായിരുന്നല്ലോ ആ മിത്ര, അവള് വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, നീ എന്ത് വർത്താനാ ഇവിടെ പറയണേ, നിന്റെ മോളല്ലേ അവള്, അന്നേരം നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന് ചോദിക്കാം. മോളാണ് പോലും. ഈ സമയം രാജശ്രീ പറഞ്ഞു, ഇപ്പോഴും കണ്ടില്ലേ അമ്മയ്ക്ക് സ്നേഹം അവളോടാന്ന് പറയാ. എടി അതിന് ഇവിടുത്തെ കുട്ടിയല്ലേ, അവളോട് പിന്നെ സ്നേഹം ഇല്ലാതിരിക്കുമെന്ന് ചോദിക്കാം. ആനന്ദ പറഞ്ഞു, നമ്മളെ എല്ലാവരെയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോയതല്ലേ അവള്. എനിക്ക് അവളോട് ഇത്തിരിയൊക്കെ സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടുകാരുടെ ആണെങ്കിലും. പക്ഷെ എങ്കിലും ആനന്ദന് കല്യാണം ഇവിടെ പോലും വിളിക്കാതെ ഭയങ്കര ആർഭാടമായിട്ട് നടത്തിയില്ലേ, അതിനർത്ഥം എന്താ? ഇത് കേട്ടപ്പോ മുത്തശ്ശി ചോദിച്ചു, അല്ല കല്യാണം വിളിച്ചായിരുന്നെങ്കിൽ നീ പോവായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അത് കല്യാണം വിളിച്ചു കഴിയുമ്പോഴല്ലേ പോണോ വേണ്ടെന്നൊക്കെ ആലോചിക്കുന്നേ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾക്കല്ലെങ്കിലും അങ്ങനെയാണല്ലോ, വിളിച്ചാ കുറ്റം വിളിച്ചില്ല കുറ്റം, എന്തിനു ഓരോ കാരണങ്ങളും ന്യായവാദങ്ങളും നിരത്തൂലോ എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകണം. നല്ല സങ്കടം വന്നു മുത്തശ്ശിക്ക്. കാരണം ക്ഷേത്രത്തിൽ വെച്ച് മിത്രയെ കണ്ടപ്പം അതിന് ഇത്ര ദേഷ്യം വരാൻ കാരണം എന്താ, ഒന്നുമല്ലെങ്കിൽ സ്വന്തം മോളല്ലേ എന്നൊരു ചിന്തയായിരുന്നു മുത്തശ്ശിയുടെ മനസ്സ് നിറയുണ്ടായിരുന്നേ. പിന്നീട് അടുക്കളയില് ശ്രീദേവി ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് വന്നു. ആനന്ദ് വന്നിട്ട് ശ്രീദേവിനെ നോക്കി നിൽക്കുന്ന സമയത്ത് ശ്രീദേവി ചോദിച്ചു, എന്നാ ആനന്ദേട്ടാ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാം. ശ്രീദേവിനെ ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. നല്ല ഭംഗിയുണ്ടെന്നോ? അതെ, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണ. ഇല്ല സത്യമായിട്ടാന്ന് പറയണ. അന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി സംസാരിച്ചിരിക്കാന്ന് പറയണ. സംസാരിച്ചിരിക്കാനോ? എന്ത് സംസാരിക്കാനായിട്ട്? ഏയ് ഒന്നുമില്ല, എന്തേലുമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് ഒക്കെ ഇരിക്കാന്ന് പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഗോമതി വരുന്നേ. ഗോമതി എന്നിട്ട് എന്താടാ ആനന്ദ നീ അടുക്കളയിലെന്ന് ചോദിക്കാ. ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് ഗോമതി പറഞ്ഞു, മോളെ മോൾ ഇങ്ങോട്ടേക്ക് മാറ്, ഞാൻ അടുക്കള ജോലികളൊക്കെ ചെയ്യാന്ന് പറയണം. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അമ്മ അടുക്കള ജോലിയും ചെയ്യണ്ട, അമ്മ അങ്ങോട്ട് മാറി നിൽക്കുക, ഞാനെല്ലാം ചെയ്തോളാന്ന് പറയണം. അമ്മ ആ സിറ്റൗട്ടിൽ പോയി ഇരുന്ന് തന്നാ മതി എന്ന് പറയണം. അല്ല അത് പിന്നെ മോളെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയണം. ഗോമതിക്ക് സങ്കടമായപ്പോ എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു, ശേ അമ്മയ്ക്ക് വിഷമായും തോന്നുന്നേ, ഞാൻ കരുതി അമ്മ ഇവിടെ നിൽക്കുമായിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ പോണ്ട വരുമല്ലോ എന്നോർത്ത് അടുക്കളേന്ന്. അതെ, ആനന്ദേട്ടൻ ഇവിടെ എന്നോട് സംസാരിച്ചോണ്ട് നിന്നാ മതി എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ആനന്ദേട്ടൻ മുമ്പ് എന്തോ പറഞ്ഞു വന്നല്ലോ എന്നോട്, എന്നെ ആദ്യമായിട്ട് കണ്ടതിനെ കുറിച്ചൊക്കെ. അതാണോ ആദ്യമായിട്ട് കണ്ടപ്പോ എനിക്ക് എന്താ തോന്നിയെന്നറിയാവോ? ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, എന്താ തോന്നിയത്? കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരുന്ന ഞാനാ, പക്ഷെ ദേവിയെ കണ്ടതോടുകൂടി എന്റെ മനസ്സങ്ങോട്ട് മാറിയെന്ന് പറയണം. സാക്ഷാൽ ദേവി എന്റെ കൺമുന്നിൽ നിൽക്കുന്ന പോലെ തോന്നിയെന്ന് പറയാം. പോ ആനന്ദേട്ടാ, അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയാം. ഞാൻ സത്യമായിട്ട് പറഞ്ഞ ദേവി എന്ന് പറയാം. പിന്നെ എന്നൊക്കെ പറയാണ് ശ്രീദേവി. പിന്നീട് ശ്രീദേവിയുടെ അടുത്തേക്ക് ആനന്ദ് വന്നു. ആനന്ദ് ഇങ്ങനെ ഇച്ചിരൂടെ അടുത്ത് നിന്നിട്ട് കെട്ടിപ്പിടിക്കാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അങ്ങനെ പതുക്കെ കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുകയാണ് സമയത്താണ് മീനാക്ഷിയുടെ വരവ്. മീനാക്ഷി അതൊന്നും പ്രതീക്ഷിച്ചോണ്ടല്ല അങ്ങ് വരുന്നത്. പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറി വന്നാ രണ്ടുപേരും അങ്ങോട്ട് നിൽക്കുന്നതാണിപ്പോ മീനാക്ഷി ഒന്ന് ചമ്മി. പെട്ടെന്ന് ശ്രീദേവി ആനന്ദും കൂടെ അകന്ന് മാറുവാണ്. ആനന്ദ് പിന്നെ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചമ്മി മട്ടില് നിൽക്കുകയാണ്. മീനാക്ഷി വന്നിട്ട് അതെ, ഞാൻ എന്തേലും സഹായിക്കണമെന്ന് അറിയാൻ വേണ്ടി വന്നാന്ന് പറയും. ശ്രീദേവി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഒന്നും സഹായിക്കണ്ടെന്ന് പറയാണ്. ആനന്ദ് പറഞ്ഞു, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാനായിട്ട്. ശരി. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അതെ സോറി കിട്ടോന്ന് പറയണം. ആനന്ദ് സോറി പറയണം. എന്നിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ഒന്നും മനസ്സിലായില്ല. മീനാക്ഷി ചോദിച്ചു, എന്തിനാ ശ്രീദേവി സോറി പറഞ്ഞെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേന് മീനാക്ഷിക്ക് ശരിക്കും ചിരി വന്നു. പിന്നീട് മീനാക്ഷി ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് സിറ്റ് ഔട്ടിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ മിത്ര ഇരിക്കുവാണ്. മിത്രയുടെ മനസ്സിൽ കൂടെ ക്ഷേത്രത്തിൽ വെച്ച് അനന്തം പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. നീ എന്റെ മനസ്സിൽ എന്നേ മരിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുക. എന്നാലും അവർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി, കുറച്ച് കഷ്ടമുണ്ടെന്നൊക്കെ ഓർത്തിരിക്കണ സമയത്ത് മിത്രയെ കാണാഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. നോക്കിയപ്പോ സിറ്റ് ഔട്ടിൽ മിത്ര എങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്നുണ്ട്. എന്ത് പറ്റി, ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാന് വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചിട്ട്, ഓ അതാണോ കാര്യം, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അറിയാലോ നമ്മുടെ അച്ഛന്റെ അമ്മയുടെയൊക്കെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. നല്ല കാര്യങ്ങൾ ചെയ്താൽ അവര് നമ്മളോടൊപ്പം നിൽക്കും. പക്ഷെ നമ്മളിങ്ങനെ ചെയ്തപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാ പിന്നെ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, അല്ലേലും നമ്മൾ അവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തേ. പിന്നെ എപ്പോഴേലും ഏതെങ്കിലും സമയത്ത് അവര് നമ്മളെ കാണാനായിട്ടോ അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ സംസാരിക്കാനായിട്ടൊക്കെ വരുമായിരിക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് ഓരോ ദിവസം തള്ളി നിൽക്കാന്നൊക്കെ മീനാക്ഷി മിത്രോട് പറയാണ്. അപ്പോഴേക്കുമാണ് ആ ട്യൂഷന് വിട്ട ഒരു കുട്ടിയുടെ അമ്മയും കൂടെ വരുന്നത്. ആ പുള്ളിക്കാരത്തിനെ കണ്ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് മിത്ര ചോദിച്ചു, എന്താ രേണു ചേച്ചിന്ന് ചോദിക്കുകയാണ്. അല്ല മിത്ര എന്തു പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞിട്ട് ട്യൂഷൻ നിർത്തിയെന്നോ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയണ. അത് പിന്നെ ഇവിടുത്തെ അച്ഛന് ഇഷ്ടപ്പെടത്തില്ല അതുകൊണ്ടാന്ന് പറയണം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞേ. ധർമ്മം വന്നിട്ട് എന്താ പറഞ്ഞത്? കുട്ടികളെ ട്യൂഷന് വിട്ടാരെ നന്നായിട്ട് പഠിപ്പിക്കും അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ. അത് ശരിയാ രേണു ചേച്ചി, നന്നായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും, പക്ഷേങ്കില് ട്യൂഷൻ എടുക്കാൻ പറ്റില്ല. ഓ ഇതൊക്കെ അറിയാണ് പിന്നെ നേരത്തെ അങ്ങ് ചെയ്താ പോരായിരുന്നോ? ട്യൂഷന് കുട്ടികളെ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അത് അന്ന് കുഴപ്പമില്ലായിരുന്നു അച്ഛന്. പിന്നീട് മിത്ര പറഞ്ഞു, അത് പിന്നെ അച്ഛന് ദേഷ്യം എന്ന് പറഞ്ഞാല് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ല, ഞാൻ ഈ വൈകുന്നേരം കോളേജ് വിട്ട് ഭയങ്കര മടുത്തൊക്കെയല്ലേ വരുന്നേ, അതുകൊണ്ടാ എന്നോട് ട്യൂഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞെന്ന് പറയാം. ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നു, ഇനി ഞാൻ എവിടെ കൊണ്ടാ ചേർക്കണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ദേഷ്യപ്പെട്ടു പോവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, എന്നാലും അച്ഛനെ ചെയ്ത കുറച്ച് കടന്നു കൈയായി പോയി, അച്ഛൻ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായാലും ചോദിക്കണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, അങ്കിള് എന്റെ നല്ലതിന് വേണ്ടി ചെയ്തെന്ന് പറയണം. നല്ലതിന് വേണ്ടിയിട്ടോ? അതെ, ഒരുപക്ഷെ ഞാൻ ട്യൂഷൻ എടുത്ത് കഷ്ടപ്പെടുന്ന അച്ഛന് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, കോളേജിൽ പോണല്ലോ അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയണ. അങ്ങനെ ആയിരിക്കോ? അതേന്നെ, പുറമെ ഇങ്ങനെ ഒന്നും കാണിക്കുന്നില്ലെന്നുള്ളൂ, പക്ഷെ ഉള്ളിൽ ആ കാര്യമൊക്കെ ഉണ്ട്. ഇന്ന് തന്നെ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടെ കൃത്യസമയത്ത് തന്നെ അങ്കിള് വന്നു. ആരോ പറഞ്ഞ ക്ഷേത്രത്തിലുണ്ടെന്ന്, പോരാത്തേന് എന്റെ അച്ഛനും അലോകെ അങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് അങ്കിൾ അങ്ങോട്ട് ഓടി വന്ന് എന്തിനാണെന്നറിയോ? എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ട, അങ്കിളിനറിയാം അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കൂന്ന്. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ പടിയടിച്ച് പിണ്ടം വെച്ച സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ സമയത്ത് ഈ സമയം ഇവിടെ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട്. അച്ഛനെ ഇറക്കി വിട്ടായിരുന്നു എന്ത് ചെയ്തേനം. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ അച്ഛൻ പാവാന്നൊക്കെ പറയണം. പിന്നീട് മിത്ര അങ്ങോട്ടേക്ക് കയറി പോവാണ്. അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മുറിയിലേക്ക് കിടക്കാൻ വരുവാണ്. ആ സമയത്ത് ബാലൻ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ബാലൻ ഉറങ്ങാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടെ കാണിക്കുന്നത്? ബാലൻ ഉറങ്ങാൻ പോവാണെന്ന് ചോദിക്കും. അതെ, നമുക്ക് കുറച്ചേരം സംസാരിക്കാന്ന് പറയണം. ആ, എന്നാ നീ സംസാരിക്കുക, ഞാൻ കേൾക്കാന്ന് പറയണം. അല്ല, കടയിൽ കച്ചവടമൊക്കെ ഞാൻ പോന്നു, കുഴപ്പമില്ല, ആകെപ്പാടെ കൈക്കും കാലിലും ഒക്കെ വേദന, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ നിപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. അതെ, കച്ചവടമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നീട് സമാധാനം ഉണ്ടെന്ന് പറയണം. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല നിന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലോ സരള, ഇപ്പൊ അവരെ കുറിച്ചൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, അവരുടെ മരുമക്കൾ ഇപ്പോഴും പോരെടുക്കുന്നുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും പറയാതിരിക്കും എന്റെ ബാലേട്ടാ, അതിപ്പോഴും അങ്ങനെ തന്നെയാ. പാവ സരള, ഇന്നും കൂടെ ഞാൻ കുറെ സമയം കണ്ട് വർത്താനം പറഞ്ഞോളൂ. അവളെന്നോട് പറയാ നീ പുണ്യം ചെയ്തോളാന്ന്, അതുകൊണ്ടല്ലേ ഇത്ര നല്ല മരുമോളെ. കാരണം വീട്ടിലേക്ക് കല്യാണം ആലോചിച്ചുറപ്പിച്ച് കയറി വന്ന ബന്ധമല്ല മിത്രയുടെ മീനാക്ഷിയുടെ, എന്നിട്ട് പോലും അവർ നല്ല രീതിയിൽ തന്നെ നിന്നെ നോക്കുന്നില്ലേ, അല്ലെങ്കിൽ എത്ര സന്തോഷത്തോടെ നിങ്ങൾ കഴിയണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അല്ല അപ്പൊ ദേവിമോളൊക്കെ എന്താ കുഴപ്പം? ദേവിമോൾക്ക് കുഴപ്പമൊന്നുമില്ല, ദേവിമോളെ നമുക്ക് പൂജിക്കാന്ന് പറയണം. ആ എന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞേ, പൂജിക്കാന്ന് പറഞ്ഞേ? അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ദേവിമോളും പാവമാണല്ലോ എന്ന് പറയണ. പിന്നീട് ഗോമതി നമുക്കും അതുപോലെ തന്നെ നിക്കണമെന്ന് പറയണ. നീ എന്തൊക്കെയാ ഗോമതി പറയണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗോമതി, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയാം. ആഹാ, അപ്പം ബാലേട്ടൻ ഇങ്ങനെയല്ലേ, നേരത്തെയൊക്കെയാണ് ഉച്ചയ്ക്ക് ഇത്ര സമയം എന്നോട് ഒന്ന് വർത്താനം പറയായിരുന്നു. ആ സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സമയമായിരുന്നു. ഇപ്പോഴതും ഇല്ല ഒന്നുമില്ല. അതെങ്ങനെയാ അവളെ ചോറും കൊണ്ട് അങ്ങോട്ടേക്ക് വരുമല്ലേന്ന് ചോദിക്കുക. രാവിലെ ബാലേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ പോവും. പിന്നെ വന്ന് പത്രം വായനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയും കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവും, കടയിലേക്ക് പോവും. പിന്നെ നേരത്തെ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതുമില്ല. വൈകുന്നേരം വരുമ്പോ ഈ ഗതിയാ. പിന്നെ എനിക്ക് സംസാരിക്കണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ആ അത് പിന്നെ വേണ്ട വേണ്ട ബാലേട്ട, കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഞാൻ ചോറും കൊണ്ട് വന്നോളാന്ന് പറയാ. എന്തിനു നീ വരണം, ദേവമോള് വരുന്നുണ്ടല്ലോ, അവള് വന്നാ മതി എന്ന് പറയാ. അപ്പൊ ഞാൻ ചോറും കൊണ്ട് വരുന്നേ ബാലേട്ടന് ഇഷ്ടമില്ലേന്ന് ചോദിക്കും. ഇഷ്ടമില്ലായി ഒന്നുമില്ല, ദേവമോള് വരുന്നുണ്ടല്ലോ, അത് മതിയെന്ന് പറയണം. ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. എന്ത് പറഞ്ഞാലും ഉണ്ടൊരു ദേവിമോള് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഗോമതി മുഖം വെറുപ്പിച്ചിരിക്കുകയാണ്. എന്താ ഗോമതി ഇങ്ങനെയൊക്കെ പറയുന്നത്? വേണ്ട ബാലേട്ടാ, ഞാൻ ബാലേട്ടനോട് മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് ഗോമതി പിണങ്ങി ആ കട്ടിലിന്റെ മൂലക്കിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മിത്ര ആകെപ്പാട് ടെൻഷനിലാണ്. ആരിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ശ്ശേ, ഈ ആരിനെ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ എന്നൊക്കെ ഓർത്ത് 2-3 വട്ടം കൂടെ വിളിച്ചു. സമയം നോക്കിയപ്പോ 11:30 കഴിഞ്ഞു. ഇത്ര സമയമായിട്ട് ആരും വന്നിട്ടില്ലോ എന്നൊക്കെ കരുതി ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വന്നപ്പോഴത്തേനും അവിടെ ധർമ്മം കിടക്കുന്നുണ്ട്. ധർമ്മനെ വിളിച്ചെഴുന്നേപ്പിക്കണം. മാമ ഒന്ന് എഴുന്നേക്കാൻ പറയണം. എന്താ മോളെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ആരും ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയണം. ആരും വന്നിട്ടില്ലേ? എന്താ അവന് ഇത്ര താമസിക്കണേ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യാവോ, ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് ചോദിക്കും. അതിപ്പോ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ? ഒരു സമയം കൂടെ നോക്കാം, കണ്ടില്ലെങ്കിൽ നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര്യനെ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യനെ കണ്ടതും മിത്ര എന്ന് വിളിച്ചു. അല്ല, ആര്യനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, ഫോൺ എന്തേന്ന് ചോദിക്കണം. ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എന്ത് പണിയാടാ നീ കാണിക്കണേ, ഇത്ര സമയം നീ എവിടെയായിരുന്നു ചോദിക്കണം. പിന്നെ നേരത്തെ പോയിട്ട് നേരത്തെ വരാനായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥൊക്കെ അല്ലേ, ഇതങ്ങനെയൊന്നുമല്ല, ഡെലിവറി ചെയ്യുന്ന ജോലിയാ. ചിലപ്പോ നമ്മൾ പോരാൻ ഇറങ്ങി കഴിയുമ്പോഴായിരിക്കും ഓരോരുത്തർ വിളിക്കണേ, അപ്പൊ നമുക്ക് പോകേണ്ടതായിട്ട് വരുമെന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കടന്ന കയ്യാ കേട്ടോ ആര്യ എന്ന് ധർമ്മം പറയണം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ബാലൻ വന്നിട്ട് ചോദിച്ചു, എടാ ധർമ്മ, സമയം എന്തായെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ 11:30 നിനക്കൊന്നും ഉറക്കമില്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആര്യം വരാൻ വേണ്ടി ഇരുന്ന ആളിയാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് സത്രമൊന്നുമല്ല തോന്നും വരാനും തോന്നുമ്പോ ഇറങ്ങിപ്പോകാനായിട്ട്. ഇവിടെ വന്നു കയറണമെങ്കിൽ ഒരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ മുതൽ 10 മണിക്ക് മുമ്പ് ഇവിടെ എത്തിയേക്കണം. ഇല്ലെങ്കിൽ ഒറ്റയോണം പെരയ്ക്കകത്ത് കയറിയേക്കല്. തിണ്ണേലോ മിറ്റത്തോ ഇനിയിപ്പോ വല്ല കടത്തിണ്ണലോ എവിടെ പോയി കിടന്നാലും കുഴപ്പമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ആരും പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, എന്റെ കുടുംബത്തിൽ ഇതൊക്കെയാ നടക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളവർ ഇവിടെ നിന്നാ മതി, പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ് ബാലനും കൂടേക്ക് പോവാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ആര്യൻ കട്ടക്കലിപ്പാട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.